Hi friends, welcome to Navaloga Tex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ഓണം വന്നല്ലോ, അപ്പോൾ നല്ല ഒരു ടോപ്പാണ് കാണാൻ പോണത്. ഇത് ടിഷ്യൂവിൻ്റെ ടോപ്പാണ്, സെറ്റിൻ്റെ ടോപ്പാണ്. ഇതിൻ്റെ വില വെറും അറുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. വിത്ത് ലൈനിങ് ഉള്ളതാണ്. ഇതിൻ്റെ size M, large, X L, double X L വരെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇത് കണ്ട് നല്ല യു നെക്കിന്റെ കൂട്ട് ഒരു നല്ല മോള റൗണ്ട് നെക്കാണ്. ഇതിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത് ഒരു യു ഷേപ്പിലാണ്. നല്ല ഒരു അടിപൊളി ഒരു എംബ്രോയിഡിങ് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിനകത്ത് ഇത് കണ്ടോ, കൈയിനകത്ത് നല്ല ഗോൾഡൻ കസവിന്റെ ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തിലും നല്ല ബോർഡർ ഒക്കെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയായിരിക്കും. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം. ഓണത്തിന് അപ്പോൾ ഒരു സെറ്റൊക്കെ നമുക്ക് ടോപ്പ് വേണ്ടേ? അപ്പൊ ഈ വീഡിയോ നമുക്ക് ആദ്യം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും കൂടെ കൂട്ടത്തിൽ ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ വന്നിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതിന് നെക്സ്റ്റ് വൺ ഇത് ചീപ്പ് ആൻഡ് ബെസ്റ്റാ കേട്ടോ ഫ്രണ്ട്സ്. നാനൂറ് രൂപയുള്ളൂ ഈ ടോപ്പിന്. വിത്ത് ലൈനിങ് വെച്ച് തയ്ച്ചേക്കുന്നതാണ്. ഇതെല്ലാം സൈഡ് ഓപ്പൺ ഉള്ള ടോപ്പാണ്. നല്ല അടിപൊളി ഒരു എംബ്രോയിഡിങ് വർക്കുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു. നല്ല ഒരു റൗണ്ട് നെക്കിനകത്തെ ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്ന ഫ്ലവറിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. നേവി ബ്ലൂ കളറാണ് ഇതിന്റെ ഇത് വരുന്നത്. ഇതിന്റെ നാല് കളറാണ് വരുന്നത്, navy blue, green, purple, maroon. അപ്പൊ ഇതിന്റെ സൈസ് എല്ലാം medium, large, X L, double X L സൈസാണ്. ഇതിന്റെ വില വെറും നാനൂറ് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ നേരത്തെ കണ്ടത് ടിഷ്യൂ ആണ്. ഇത് പ്യൂർ കോട്ടന്റെ സെറ്റിന്റെ ഒരു കളറാണ്. അത് സെയിം ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ത്രീ ഫോർത്തിന്റെ എൻഡിനകത്ത് കസവിന്റെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തിലും ബോർഡറും ഉണ്ട്. അപ്പൊ ഇതിന്റെ വില വെറും നാനൂറ് രൂപ മാത്രമേ ഉള്ളൂ. Medium, large, X L, double X L സൈസാണ് അവൈലബിൾ. അപ്പോൾ ഈ ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ഓൺലൈനിൽ ലഭിക്കുന്നതായിരിക്കും. ഞാൻ നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു പർപ്പിൾ കളറാണ്. ഇത് മൂന്ന് സൈസാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു ടിഷ്യൂവിന്റെ ഇതാണ്, വിത്ത് ലൈനിങ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വില വെറും അഞ്ഞൂറ്റി എഴുപത് മാത്രമേ ഉള്ളൂ ഫ്രണ്ട്സ്. സ്റ്റിച്ചിങ് ചാർജ് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല പർപ്പിൾ കളറാണ് നെക്കിനകത്ത് കൊടുത്തേക്കുന്നത്. നല്ല ഒരു എംബ്രോയിഡിങ് കൊടുത്തേക്കണ. ഇതിന്റെ വില വെറും അഞ്ഞൂറ്റി എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. ആവശ്യമുള്ളവർ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്യുക. Thank.